ഡോക്ടർ, ഈ hemangioma ഇല്ലേ, അതിനെ കൊണ്ട് പേടിക്കേണ്ടതുണ്ടോ?
കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എനിക്കൊരു സ്കാനിങ് റിസൾട്ട് അയച്ചു തന്നു. അതിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവറും പിന്നെ ഹിമാൻജിയോമ എന്ന് പറഞ്ഞ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ ഭയങ്കര ആശങ്ക പൂണ്ട് വെള്ള വളരെ ബേജാറായിട്ടാണ് എനിക്ക് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, don't worry, ഒരു ഹിമാൻജിയോമക്ക് വേണ്ടിയിട്ട് ടെൻഷൻ അടിച്ച് ജീവിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാ ലോകത്ത് അമ്പത് ശതമാനത്തോളം ജനങ്ങൾ ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ടി വരും. ഫാറ്റി ലിവറിന് വേണ്ടിയിട്ട് ടെൻഷൻ അടിച്ച് ജീവിക്കണമെന്ന് വിചാരിച്ചാൽ എസ്പെഷ്യലി നമ്മൾ കേരളത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ടെൻഷൻ അടിച്ചിട്ട് ജീവിക്കേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വളരെ നിസ്സാരമായ പ്രശ്നങ്ങളാണ്. ഫാറ്റി ലിവർ നമുക്ക് നിസ്സാരമായി പരിഹരിക്കാവുന്നതാണ്. ഹിമാൻജിയോമ അവിടെ ഉള്ളത് കൊണ്ട് വലിയ അപകടങ്ങളൊന്നും വരാനും പോകുന്നില്ല. ഹിമാൻജിയോമയെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടതാണ്. അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റുകളുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഹിമാൻജിയോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഴയല്ല, ക്യാൻസർ പോലത്തെ ഒരു മുഴയല്ല. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളൊക്കെ പലപ്പോഴും ബർത്ത് മാർക്കുകൾ കാണാറില്ലേ, അല്ലേ? അതുപോലെ നമ്മുടെ ലിവർ, ഇപ്പോൾ ഇത് ലിവർ ഹെമാൻജിയോമ ആണല്ലോ കണ്ടത്, മറ്റു സ്ഥലത്തും ഹിമാൻജിയോമ വരാം. കുറച്ച് കുറച്ച് രക്തക്കുഴലുകളുടെ ഒരു കളക്ഷനാണ് ഹിമാൻജിയോമ എന്ന് പറഞ്ഞാൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്നൊരു ബർത്ത് മാർക്ക് പോലെ ഒരു മാർക്ക് നമ്മുടെ ലിവറിലുള്ളതാണ് ലിവർ ഹിമാൻജിയോമ എന്ന് പറഞ്ഞാൽ. ഇത് ഒരു ക്യാൻസറായിട്ട് പരിവർത്തനം ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലത്തെ അപകടാവസ്ഥയിലേക്ക് നീങ്ങുകയോ ഒന്നും ചെയ്യാത്തൊരു പ്രശ്നമാണ്. മനസ്സിലായി? ഷർട്ടിൽ ചെറിയൊരു ചെറിയൊരു കീറലുണ്ട്. ആ കീറൽ അവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിനെ അത് ബാധിക്കുന്നുണ്ടോ? അതുപോലെയാണ് ഹിമാൻജിയോമ എന്ന് പറഞ്ഞാൽ. അത് അവിടെ ഉണ്ട്. ഭൂരിഭാഗം മനുഷ്യരും ഈ ഹിമാൻജിയോമ ഉള്ള ആൾക്കാർ, ഇപ്പോൾ ഈ സഹോദരി സ്കാൻ ചെയ്തുകൊണ്ട് കണ്ടു, ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയാതെ ജീവിച്ചു പോവുകയാണ്. ഇപ്പം എന്നെ എൻ്റെ ശരീരത്തിൽ എവിടെ നോക്കിയാലും അവിടെ ഉണ്ടാവും ഹിമാൻജിയോമ. ഈ സഹോദരി പ്രിയപ്പെട്ട ഒരുപാട് ബന്ധുക്കളൊക്കെ നോക്കിയാൽ അവരിലും ഉണ്ടാവും, കൂട്ടുകാരികളെ നോക്കിയാൽ അവരിലും ഉണ്ടാവും. അവരിതൊന്നും ഡിറ്റക്റ്റ് ചെയ്തില്ല എന്ന് മാത്രം. ഈ സഹോദരി അപ്രതീക്ഷിതമായി സ്കാൻ ചെയ്തപ്പോൾ കണ്ടുപോയി, അത്രയേ ഉള്ളൂ. സഹോദരിയോട് പറയാനുള്ളതെന്ന് അറിയോ, നിങ്ങൾ ആശങ്കപ്പെടേണ്ട, don't worry. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബേജാറായി എന്നാൽ ജീവിതശൈലിയിൽ ശ്രദ്ധിക്കുക, നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, വ്യായാമം ചെയ്യുക, ഓക്കെ, ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ അപകടകാരിയല്ലാത്തൊരു അതിഥിയാണ് ഈ ഹിമാൻജിയോമ എന്ന് പറഞ്ഞാൽ, അല്ലാതെ അതൊരു ശത്രുവല്ല. ഓക്കെ, ബി ഹാപ്പി. ഒന്ന് ചിരിക്കി ചിരിക്കി ചിരിക്കി, രാവിലെയും വൈകുന്നേരവും ഉച്ചക്കൊക്കെ ചിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, നന്ദി പറയാം. ഇതിനെക്കുറിച്ച് വെറുതെ വെറീഡായി നിൽക്കരുത്. വെറീഡായി നിന്നാൽ, അസ്വസ്ഥമായി നിന്നാൽ ഒരുപാട് വൃത്തികെട്ട ഹോർമോൺസ് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും. അഡ്രിനലിൻ പ്രൊഡ്യൂസ് ചെയ്യും, സ്ട്രെസ് ഹോർമോൺസ് ആയിട്ട് കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യും. ഇതൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടാവസ്ഥ എന്ന് പറഞ്ഞാലേ അത് ചെറുതല്ല കേട്ടോ. അവസാനം ഈ മറുകിന് വേണ്ടി ചിന്തിച്ച അവസാനം വലിയ വലിയ അപകടകരമായിട്ടുള്ള രോഗങ്ങൾ വരുന്ന സാഹചര്യം ഉണ്ടാവുക.